നമ്മളിവിടെ കഴിഞ്ഞ പ്രസംഗത്തിലൊക്കെ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞതാണെന്ത്? മന്ത്രം മുജാഹിദുകൾ നിഷേധിച്ചിട്ടില്ല, മന്ത്രത്തിന് നമ്മൾ എതിരല്ല, മന്ത്രത്തിന് നാം തെറ്റുണ്ടെന്ന് പറഞ്ഞിട്ടില്ല എന്ന് കൃത്യമായി നമ്മളിവിടെ വിശദീകരിച്ചതാണ്. മന്ത്രം എന്ന് പറയുന്നത് തെറ്റുള്ളതും അല്ലാത്തതുമുണ്ട്, ദുർമന്ത്രങ്ങളില്ല. ആ രൂപത്തിലുള്ള മന്ത്രങ്ങളല്ലാത്ത ശരിയായ മന്ത്രങ്ങളൊക്കെ നമ്മൾ അംഗീകരിക്കുന്നതാണ്. നമ്മളും മന്ത്രിക്കാറുണ്ട്, രോഗികൾക്ക് മന്ത്രിക്കേണ്ടതുണ്ട്. അങ്ങനെ ആ വിഷയത്തെ സംബന്ധിച്ച് കഴിഞ്ഞ പ്രസംഗത്തിൽ തന്നെ വളരെ കൃത്യമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നാം ആ പറഞ്ഞ ആശയം നിങ്ങൾക്കൊന്ന് ഓർമ്മ പുതുക്കാൻ വേണ്ടി ആ പ്രസംഗത്തിലെ ഭാഗം നിങ്ങളെ ഒന്നുകൂടി കേൾപ്പിക്കുകയാണ്. എന്താണ് മന്ത്രത്തെക്കുറിച്ച് മുമ്പ് നമ്മൾ പറഞ്ഞത് എന്നും അതൊക്കെ കേട്ടിട്ടും കേട്ടില്ലെന്ന് നടിക്കുന്ന പേരോട് പിന്നെയും ഇവിടെ വന്നിട്ടെന്താ ആരോപണം ഉന്നയിക്കുന്നതെന്നും നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടി ആ ഭാഗമൊന്ന് കേട്ടോളൂ, ഞാൻ മുമ്പ് ഇവിടെ വിശദീകരിച്ചത്. സുഹൃത്തുക്കളെ, ഏത് കാലത്തായി ഇതിനെ നിഷേധിച്ചത്? ഇതാ ഈ കാണുന്ന വ്യവസ്ഥ കണ്ടോ? കുണ്ടുതോട് വാദപ്രതിവാദത്തിന്റെ വ്യവസ്ഥയാണ്. കുണ്ടുതോട് വാദപ്രതിവാദം ഞങ്ങളുടെ പൂർവീകരായ പണ്ഡിതന്മാരും നിങ്ങളുടെ പൂർവീകരായ പണ്ഡിതന്മാരും ഒരേ വേദിയിലിരുന്ന് നടത്താൻ വേണ്ടി വ്യവസ്ഥ എഴുതിയതല്ലേ? ആ വ്യവസ്ഥയെ നിങ്ങൾക്ക് കാണാം. ഏതാണ് വ്യവസ്ഥ എഴുതിയ കൊല്ലം? 1974 ജൂൺ, 1974 ജൂൺ 1, 9, 28 തീയതികളിൽ ചേർന്ന സുന്നി മുജാഹിദ് സംയുക്ത യോഗം തീരുമാനിച്ച വാദപ്രതിവാദ വിഷയങ്ങൾ 74-ൽ ഇതിൽ നിങ്ങൾക്ക് കാണാം. മന്ത്രത്തിന്റെ കാര്യത്തിൽ തർക്കമില്ല, മന്ത്രത്തിന്റെ കാര്യത്തിൽ മുജാഹിദുകളോട് വിയോജിക്കേണ്ടതില്ല. രണ്ടു കൂട്ടർക്കും ആ നിലക്ക് ഒരു അഭിപ്രായ വ്യത്യാസമുള്ള നിലക്ക് വാദപ്രതിവാദം നടത്തേണ്ടത് വിഷയമല്ല. തർക്കമുണ്ടെങ്കിലല്ലേ വാദപ്രതിവാദം ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഈ വിഷയം നമുക്ക് മാറ്റിവെക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടു കൂട്ടരും ഒപ്പിട്ട് കൈമാറിയ വ്യവസ്ഥയുടെ കോപ്പിയാ നിങ്ങൾ കണ്ടത്. പൊളിഞ്ഞില്ലേ പേരോടിന്റെ വാദം? 2006 പേരോടുമായി സലഫി നാദാപുരത്തങ്ങ് മുട്ടിപ്പോ മൗലവി സമ്മതിച്ചു പോയി എന്ന് പറഞ്ഞത് പച്ചക്കളവല്ലേ? നിങ്ങൾക്ക് ഈമാനുണ്ടോ? 1974-ൽ ഞാനല്ലേ നിങ്ങളോട് പറയുന്നത്, 74-ൽ അങ്ങനെ നടന്നിട്ടില്ലേ എന്ന് നിങ്ങളുടെ ഗുരുക്കന്മാരോടൊന്ന് ചോദിച്ചുകൂടെ? ഉസ്താദുമാരോടൊന്ന് ചോദിച്ചുകൂടെ? നിങ്ങൾക്ക് എന്താ പറ്റിപ്പോയത്? ഇങ്ങനെ കള്ളം പറയുന്ന നിലക്ക് എന്തേ ഇങ്ങനെ അതപ്പതിച്ചു പോയത്? ഇനിയും കേട്ടോ, കേരള നദ്വത്തുൽ മുജാഹിദീൻ ഇറക്കിയ പരിഭാഷ വിശുദ്ധ ഖുർആൻ വിവരണം 4-ാം വാള്യത്തിൽ, അതാ സൂറത്തുൽ ഫലഖിന്റെ വിശദീകരണത്തിൽ അമാനി മുഹമ്മദ് മൗലവി അടക്കമുള്ള കുറെ പണ്ഡിതന്മാർ ചേർന്ന് എഴുതിയ ഈ പരിഭാഷ, ഈ വ്യാഖ്യാനം എത്രയോ കൊല്ലങ്ങളായില്ലേ മുസ്ലിം കൈരളിക്ക് സംഭാവനയായി നൽകപ്പെട്ടിട്ട്. അതിൽ പറയുന്ന വാചകം കേട്ടോ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ചരമം പ്രാപിച്ച രോഗത്തിൽ അവിടുന്ന് ഇഖ്ലാസ്, ഫലഖ്, നാസ് എന്നീ 3 സൂറത്തുകൾ ഓതി ദേഹത്തിൽ ഊതിയിരുന്നുവെന്നും രോഗം ശക്തിയായപ്പോൾ താൻ അവ ഓതി തിരുമേനിയുടെ കയ്യിൽ ഊതി ആ കൈ കൊണ്ട് തടവിക്കൊടുക്കാറുണ്ടായിരുന്നുവെന്നും ആയിഷ റളിയല്ലാഹു അൻഹ പ്രസ്താവിച്ചതായി ബുഖാരിയും മുസ്ലിമും രേഖപ്പെടുത്തിയിരിക്കുന്നു. രോഗികളെ ഈ സൂറത്തുകൾ ഓതി മന്ത്രിക്കാമെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. ശേഷം കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ മൗലവിയുടെ ഒരു ദീർഘവീക്ഷണം കേട്ടോ. മൗലവിയുടെ ഒരു ദീർഘവീക്ഷണം. ഏതെങ്കിലും ആളുകൾ ഇനി മുജാഹിദിന്റെ നേരെ ഇവരിത് പണ്ട് എതിർത്തവരാണെന്ന് പറയുമോ എന്ന ഒരു ദീർഘവീക്ഷണം കൊണ്ടായിരിക്കാം മൗലവി മന്ത്രത്തെ എതിർക്കുന്നവര് അവരെ വിമർശിച്ചുകൊണ്ട് മൗലവി അന്ന് എഴുതുകയാണ്. മന്ത്രത്തെ എതിർക്കലല്ല, മന്ത്രത്തെ എതിർക്കുന്നവരെ എതിർത്തുകൊണ്ട് മൗലവി എഴുതിയത് കേട്ടോ. അനുവദനീയമെന്നും അനുവദനീയമല്ലാത്തതെന്നും വ്യത്യാസം കാണാതെ ഇസ്ലാമിൽ മന്ത്രത്തിന് സ്ഥാനമേ ഇല്ലെന്ന് ചിലർ പറയാറുള്ളത് ശരിയല്ല, അത് ശരിയല്ലെന്ന് ഈ ഹദീസും ഇതുപോലെയുള്ള മറ്റു പല ഹദീസുകളും സംശയത്തിനിടവില്ലാത്ത വിധം സ്പഷ്ടമാക്കുന്നു. ഹദീസുകളിൽ വന്നിട്ടുള്ള മന്ത്രങ്ങൾ പരിശോധിച്ചാൽ അവയെല്ലാം കേവലം അല്ലാഹുവിനോടുള്ള പ്രാർത്ഥനകളാണെന്ന് കാണാവുന്നതാണ്. ശേഷം പിന്നെയും അതിന്റെ കുറെ വിവിധ നിയമങ്ങൾ പറയുന്നുണ്ട് സുഹൃത്തുക്കളെ. അപ്പൊ മന്ത്രത്തെ ആരാ എതിർത്തത്? നമ്മുടെ പരിഭാഷയിലില്ലേ? കുട്ടികളെ മദ്രസയിൽ പഠിപ്പിക്കുന്നുമില്ലേ? മാത്രമല്ല നമ്മുടെയൊക്കെ എല്ലാ ആളുകളുടെയും പ്രഭാഷണങ്ങളിൽ പണ്ടേ ജനങ്ങളെ പഠിപ്പിക്കാറുണ്ട്. അനുവദിക്കപ്പെട്ട മന്ത്രമുണ്ട്, നിഷിദ്ധമായ മന്ത്രമുണ്ട്. കൃത്യമായി ഇതൊക്കെ വിശദീകരിച്ച് തരാറില്ലേ? പിന്നെ ഏതെങ്കിലും ബുക്കിൽ, ഇനി KNM-ന്റെ ഏതെങ്കിലും ബുക്കിൽ ഏതെങ്കിലും ഗുളികൻ, അതല്ലെങ്കിൽ ഈ നൂല്, അല്ലെങ്കിൽ ഉറുക്ക് നറുക്ക്, ഈ രൂപത്തിലുള്ള വാചകങ്ങൾക്കിടയിൽ വല്ല മന്ത്രവും കണ്ടാൽ അത് തെറ്റിദ്ധരിപ്പിക്കണ്ട. അവിടെയൊക്കെ നിഷിദ്ധമായ നൂല് മന്ത്രവും ദുർമന്ത്രവുമൊക്കെയാണ് ഉദ്ദേശിക്കപ്പെട്ടത്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് ഈ സത്യത്തെ തമസ്കരിക്കാൻ, ഈ സത്യത്തെ നിരാകരിക്കാൻ നിങ്ങളിനി തയ്യാറാവേണ്ടതില്ല. ജനങ്ങൾ വിവരമുള്ളവരാണ്, അവർ ഖുതുബകൾ കേൾക്കുന്നവരാണ്, അവരെ പ്രസംഗങ്ങൾ ശ്രദ്ധിക്കുന്നവരാണ്, അവർ വായിക്കുന്നവരാണ്. മന്ത്രത്തെ എതിർത്തിട്ടില്ല. 974 രേഖ ഞാൻ കാണിച്ചു. അതിന്റെ മുമ്പും അതിന്റെ ശേഷവും ഒന്നും എതിർത്തിട്ടില്ല കേട്ടോ. ഈ നിലയ്ക്ക് എന്തിനാ നിങ്ങൾ കളവ് പറയും? കണ്ടോ, മന്ത്രത്തെ സംബന്ധിച്ചുള്ള നമ്മുടെ കൃത്യമായ വിവരണം ആവർത്തിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കൃത്യമായി ആ വാദം നിങ്ങൾ കേട്ടുകഴിഞ്ഞു. അപ്പൊ സഹോദരന്മാരെ, കേട്ടില്ലേ മന്ത്രത്തെ സംബന്ധിച്ചുള്ള നമ്മുടെ വീക്ഷണം എന്താന്ന് പറഞ്ഞു. ഇങ്ങനെ കൃത്യമായി നമ്മൾ പലതവണ ആവർത്തിച്ചതാണ്. എന്നിട്ടും അതൊന്നും കേട്ടില്ല എന്ന് നടിച്ചിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന മട്ടിൽ പേരോട് മുസ്ലിയാരി കഴിഞ്ഞ പ്രസംഗത്തിൽ വന്നിട്ട് പിന്നെയും പറയുന്നത് കേട്ടോ. പിന്നെയും പറയുന്നത് എന്താ കേട്ടോ? നിങ്ങൾ ഒരു തൊലിക്കെട്ടി നോക്കി നിങ്ങൾ പിന്നെയും വന്നിട്ട് പറയണ തന്നെ എന്താ പറയുന്നത് ശ്രദ്ധിച്ചോ.
എല്ലാ മുസ്ലിമീക്കാരുടെ മുജാഹിദീങ്ങളും മന്ത്രത്തിനെതിരാണ്. എല്ലാ മുസ്ലിമീക്കാരുടെ മുജാഹിദീങ്ങളും മന്ത്രത്തിനെതിരാണ്.
എല്ലാവർക്കും അറിഞ്ഞൂടെ ഈ പറഞ്ഞത് നുണയണേന്ന്? നോക്കി, ഇത്ര കൃത്യമായിട്ട് നമ്മളാണ് പറഞ്ഞത്. പിന്നെ മൂപ്പര് പിന്നെ ഇനി അടുത്തതിനും പറയും, നമ്മളിതിങ്ങനെ ക്ലിപ്പ് കേൾപ്പിക്കാ പറയാന്നില്ല, അടുത്തതിനും വന്നിട്ട് പറയും സർവ്വ ഇനിയിപ്പോ എല്ലാ എന്നുള്ളതാണ് മാറ്റും, സർവ്വ മുസ്ലിമീങ്ങൾക്കും അറിയില്ലേ സർവ്വ മുജാഹിദും മന്ത്രത്തിനെതിരാണ്. പിന്നെയും പറയും. ഇവർക്ക് ഇതല്ലാതെ നിലനിൽപ്പില്ല, അംഗീകരിക്കൂല തന്നെ, അംഗീകരിക്കൂല. മാത്രമല്ല ചില ആളുകളുടെ പ്രസംഗത്തിൽ നിന്ന് ഇടക്കൊരു മന്ത്രം എന്ന് വന്നിട്ടുണ്ടാവും, അതൊരു പിടിക്കും മൂപ്പര്. ഇപ്പൊ ഉദാഹരണമായിട്ട് സക്കരിയ സലാഹിയുടെ ഒരു ക്ലിപ്പ് ഇടുന്നുണ്ട് മൂപ്പര്. അതിൽ സലാഹി പറയുന്നുണ്ട് എന്ത്? ഐക്കല്ല്, ഏലസ്, ഉറുക്ക്, മന്ത്രം, തന്ത്രം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിൽ ആ മന്ത്രം എടുത്തിട്ട് കണ്ടോ സലാഹി മന്ത്രം പാടില്ല എന്നാ പറഞ്ഞത്. എന്നാ സുഹൃത്തെ ആദ്യം പറഞ്ഞില്ലേ ഐക്കല്ല്, ഏലസ്, ഉറുക്ക്, മന്ത്രം, തന്ത്രം. അപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ അതിന്റെ ഇടയിലുള്ള പത്രത്തെ പറ്റാത്ത ദുർമന്ത്രത്തെ കുറിച്ചാണ് ആ പറയുന്നത്. കാരണം ഇതിന്റെ ഇടയിലാണ് പറയുന്നത് ഐക്കല്ല്, ഏലസ്, ഉറുക്ക്, തന്ത്രം, അതിന്റെ ഇടയിലാ മന്ത്രം പറയണത്. അല്ലാതെ ഹദീസിൽ തന്നെയല്ലേ ആ പ്രയോഗം. ഇപ്പൊ ഹദീസും പേരോടിന് വായിച്ചിട്ട് പറഞ്ഞൂടെ എന്താ നബി ഇത് രണ്ടെണ്ണം പറയണ? ഇപ്പൊ ഒരു ഹദീസിൽ കാണാൻ എന്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ട്, ഇന്നർ റുഖാവ തമായിമ തിവലത്ത ശിർക്കുൻ, മന്ത്രം ഏലസും മുറുക്കും ഒക്കെ ഷിർക്കാണ്. ഓ, മുഹമ്മദ് നബി മന്ത്രം ഷിർക്കാണ് ആദ്യം പറഞ്ഞ്. പിന്നെ പറയണതോ ലാബസ ബിർറുഖാ മാ ലം യകുൻ ഫീഹി ശിർക്കുൻ, മന്ത്രത്തിൽ ശിർക്കില്ലെങ്കിൽ മന്ത്രത്തിന് തകരാറില്ല. അപ്പൊ രണ്ടും ഹദീസ് തന്നെയല്ലേ? രണ്ടിടത്തുള്ള മന്ത്രം നിർത്തുകാണ്ട് ഒരിക്കൽ നബി പാടില്ല എന്ന് ഒരിക്കൽ നബി പാടുണ്ട് എന്ന് പറഞ്ഞു ആരെങ്കിലും പറയോ? രണ്ടും രണ്ട് സന്ദർഭമാണ്. ശിർക്കുള്ള മന്ത്രം, തന്ത്രം, ഏലസ്, കുന്ത്രം എന്നൊക്കെ പറയുന്ന കുതന്ത്രങ്ങളൊക്കെ ഉണ്ടല്ലോ. കോയിമുട്ടം വലി, കരിക്കം വലി, വിളയിറ്റും വലി, എറിഞ്ഞിത്തോലും വലി എന്നൊക്കെ പറയണേ. അങ്ങനെ ഓരോന്നും വരൂലേ? ആ രൂപത്തിലൊക്കെ ഉള്ളതാണ് ആ പറയുന്നത് ആർക്കും മനസ്സിലാവും. അതേ അവസരത്തിൽ അതൊന്നുമില്ലാത്ത ശിർക്കിന്റെ ലാഞ്ചന പോലുമില്ലാത്ത വിശുദ്ധ ഖുർആനിൽ വന്ന പ്രാർത്ഥനകളോ ഹദീസുകളിൽ വന്നിട്ടുള്ള പ്രാർത്ഥനകളോ യാതൊരു നിലക്കുള്ള ശിർക്കും കലർന്നിട്ടില്ലാത്ത നിലക്ക് അതിന്റെ വസ്തുക്കളൊക്കെ തികഞ്ഞിട്ടുള്ള ഷർത്തുകളൊക്കെ ഒത്തിട്ടുള്ള മന്ത്രങ്ങൾ അനുവദനീയമാണ് എന്ന് മുജാഹിദുകൾ ഏത് കാര്യത്തിലും പറഞ്ഞിട്ടില്ലേ? എപ്പോഴും പറഞ്ഞിട്ടില്ലേ? അപ്പോ സാധാരണ നമ്മൾ എന്നിട്ട് ഒരു കാര്യം പറയുമ്പോൾ പലപ്പോഴും ഐക്കല്ല് എന്നറിയില്ലേ? ഇനിയാണ് നിങ്ങൾ ആ ക്ലിപ്പൊന്ന് കേട്ടോളീൻ. എന്താ മൂപ്പര് ഒരു ഐക്കല്ലിനെ പറ്റി പറയുന്നുണ്ട്. ഐക്കല്ലിനെ മൂപ്പര് മുറിച്ചിട്ട് അർത്ഥം പറയുന്നത് ബഹുരസാണ്. അത് വല്ലാത്തൊരു ഗവേഷണ ബുദ്ധിയാട്ടോ. ആ തല വെയിലൊള്ളിക്കാൻ പാടില്ല, എവിടെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ട് ഇരുത്ത് തന്നെ വേണം. കാരണം എന്താ, ഐക്കല്ലിന് മൂപ്പര് കുരുങ്ങളുടെ തഫ്സീർ കേട്ടോളൂ, എഴുതി കെട്ടാൻ പാടില്ല എന്ന് പറയുന്നത് ഏതിനെ കുറിച്ചാണ്?
മൻ തഅല്ലഖ ശൈഅൻ വുകില ഇലൈഹി. അതിന്റെ അർത്ഥം എന്താ അറിയോ? ഈ കല്ല്, ചില കല്ലും സാധനമൊക്കെ എടുത്തിട്ട് കാവലിന് കെട്ടലുണ്ട്. ഐ കല്ല്, ഐ കല്ല് എന്ന് പറയുന്നതാ. അങ്ങനെ കല്ലൊക്കെ എടുത്തിട്ട് ചിലർ കെട്ടലുണ്ട്. മൻ തഅല്ലഖ ശൈഅൻ വുകില ഇലൈഹി. അതിന്റെ അർത്ഥം എന്താ അറിയോ? ഈ കല്ല്, ചില കല്ലും സാധനമൊക്കെ എടുത്തിട്ട് കാവലിന് കെട്ടലുണ്ട്. ഐ കല്ല്, ഐ കല്ല് എന്ന് പറയുന്നതാ. അങ്ങനെ കല്ലൊക്കെ എടുത്തിട്ട് ചിലർ കെട്ടലുണ്ട്.
അപ്പളാ മനസ്സിലായത് ഇവര് കല്ലും കെട്ടലുണ്ടല്ലേ.
കല്ല്, ഐ കല്ല് എന്നുള്ളതിന് മൂപ്പര് തഫ്സീർ കൊടുക്കണേ. ഏയ് മിനായിൽ കൊടി കുത്തുണ്ടോ ചോദിച്ചേക്ക്, ഏത് രാഷ്ട്രത്തിന്റെ കൊടിയാ കുത്താത്ത് എന്ന് ചോദിച്ചത് പോലെ സൂപ്പർ വിവരണ. അപ്പത് എന്ത് ഐക്കല്ല്? നിങ്ങൾ ആരെങ്കിലും ഇതുവരെ കേട്ടിക്കണം? ഐ കല്ല്, ഐ കല്ല്, അതായത് ഐ. ഇനിയിപ്പോ അടുത്തിൽ പറയുന്ന ഐ ഞാൻ കല്ല്, ഐ കല്ല്, കല്ല് കെട്ടിക്കൊടുക്കണതിനെ പറ്റിയാ പറഞ്ഞത്. കല്ല് കെട്ടേ നോക്കണം, വിവരണം കൊടുത്തത് ഐക്കല്ലിനാണ് മൂപ്പര്. ഐ കല്ല്, കല്ല് കെട്ടിനാണ് പറഞ്ഞത്. എന്താണ് സഹോദരന്മാരെ, ഒരു മനുഷ്യൻ അധപ്പതിച്ചാൽ, ഒരാൾ അധപ്പതിച്ചാൽ ഏത് ആഴത്തിലേക്ക് വരെ എത്തും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഐക്കല്ല് എന്ന വാചകത്തെയാണ് ഇപ്പൊ എരപ്പാക്കിയത്. ഐ കല്ല്, ഐ കല്ല്, ഈ രൂപത്തിലാണ് വിവരണങ്ങൾ. അപ്പൊ എന്താണെന്നറിയോ, സൂക്ഷിക്കണം. കാരണം മൂപ്പരിക്ക് എല്ലാ പദങ്ങളെക്കുറിച്ചും നല്ല ഗവേഷണം ചെയ്യാൻ നല്ല വിവരമുണ്ട്. കാരണം മൂപ്പരെ പറ്റി പറയണ എന്താണ്, ശരീഅത്ത് കോളേജിന്റെ പ്രിൻസിപ്പാളല്ലേ, അതൊക്കെ മൂപ്പരിക്ക് എല്ലാം കൃത്യമായിട്ട് എല്ലാ ഭാഷയും കൈകാര്യം ചെയ്യാൻ മൂപ്പരിക്ക് അറിയും. അറബി നന്നായിട്ടറിയാം. ഭാഗം ഒന്നുകൂടി കേട്ടോളി.
ഞാൻ അറബിയാ പഠിച്ചത്. ഞാൻ അതുകൊണ്ടല്ലേ ഇംഗ്ലീഷ് മീഡിയത്തിന്റെ പ്രിൻസിപ്പളായിട്ട് ഞാൻ നിന്നിട്ടില്ലല്ലോ. ഞാൻ മലയാളം പഠിപ്പിക്കുന്ന കോളേജിൽ പ്രിൻസിപ്പളായില്ലല്ലോ. ഞാൻ കുറ്റ്യാടിയിൽ ശരീഅത്ത് കോളേജിന്റെ പ്രിൻസിപ്പാളാണ്.
ശരീഅത്ത് കോളേജിന്റെ പ്രിൻസിപ്പാള് പണ്ട് ഇവിടെ വായിച്ചത് നിങ്ങൾ കേട്ടിട്ടില്ലേ? എന്താ വായിച്ചത്? മസാറ് എന്ന് വായിക്കേണ്ടടുത്ത് എന്താ വായിച്ചത്? മറ്റു ചാറുകളിലും കേൾപ്പിച്ച മോനെ ഒന്നും കൂടി ഒന്ന് ഓർമ്മ പുതുക്കാനാ
മറ്റു ടാറുകളിൽ, മറ്റു ടാറുകളിൽ.
കേട്ടോ. ശരീഅത്ത് കോളേജിന്റെ പ്രിൻസിപ്പാളാണ്. അപ്പൊ ആ നിലക്ക് എല്ലാ കാര്യങ്ങളും സർവ്വ മുജാഹിദിനേക്കാളും എനിക്ക് വിവരമുണ്ട് എന്ന് പറയുന്ന ആളാ. അപ്പൊ മൂപ്പരിഞ്ഞിപ്പോ ഐ കല്ല് എന്ന് പറഞ്ഞാലും നമ്മളൊന്നും പറയാൻ പാടില്ല എന്നാണ്. അംഗീകരിച്ചോളണം. ആമന്നാവസല്ലംന, ഞങ്ങളിതൊക്കെ കേട്ടു, ഞങ്ങൾ വിശ്വസിച്ചു, പോരെങ്കിലും അള്ളാഹു അക്ബർ എന്നും പറഞ്ഞാൽ വളരെ ഉഷാറായി. ഈ നിലക്കാണ് വിവരണങ്ങളൊക്കെ പോകുന്നത്. ഇങ്ങനെ ഓരോ പദങ്ങളെയും അതിനില്ലാത്ത അർത്ഥം സങ്കല്പിച്ചുകൊണ്ട് ഓരോ കാര്യത്തെയും വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറഞ്ഞതുപോലെ അതങ്ങട്ട് ആകെ വികൃതമാക്കി അവതരിപ്പിച്ച് തനിക്കനുകൂലമാക്കി മാറ്റുന്നൊരു വിദ്യ. ഇത് എന്ത് വിദ്യയാണ് സഹോദര? ഇതെന്ത് വിദ്യയാണ് നിങ്ങൾ ഈ പഠിച്ചു വെച്ചിട്ടുള്ളത്? ഇത് ഇസ്ലാമികമായിട്ട് ശരിയല്ലല്ലോ. ആഖിറത്തിൽ രക്ഷപ്പെടാൻ നമുക്ക് കഴിയോ ഈ രൂപത്തിൽ മുന്നോട്ട് പോയാൽ പേരോടെ? അതുകൊണ്ട് സഹോദരന്മാരെ, വളരെയേറെ ശ്രദ്ധയോടുകൂടി ഇസ്ലാമിന്റെ ഓരോ കാര്യങ്ങളും നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ ആ തെറ്റിദ്ധാരണ എന്താണ്, എന്താണ് തെറ്റിദ്ധരിപ്പിച്ചത് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്.